ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിനെ മോഷണക്കേസിൽ കുടുക്കാൻ വേണ്ടി നടത്തിയ ആസൂത്രിത ശ്രമങ്ങളെല്ലാം പൊളിഞ്ഞതോടെ സർക്കാർ പിന്നോട്ട്. ഹാരിസിനെതിരായ അന്വേഷണം ഇനിയും മുന്നോട്ട് പോകേണ്ടതില്ലെന്നാണ് തീരുമാനം. കുടുക്കാൻ ശ്രമിച്ച് സർക്കാർ സ്വയം കുടുങ്ങിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മറുവശത്ത് ഡോക്ടറെ വേട്ടയാടുന്നതിൽ ആരോഗ്യവകുപ്പിനും മന്ത്രിക്കുമെതിരെ പൊതുജനരോഷവും ശക്തമാകുന്നുണ്ട്. അഴിമതിക്കാരനല്ലാത്ത സത്യസന്ധനായ ഡോക്ടറെ സർക്കാർ ക്രൂശിക്കുന്നു എന്നതാണ് പൊതുവികാരം. ഇക്കാര്യം കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലും വ്യക്തമായി. ഇതോടെ തിരക്കഥ പൊളിഞ്ഞതോടെ സർക്കാരും ആരോഗ്യവകുപ്പും പിന്മാറുകയാണ്. ഉപകരണം കാണാതായതിലും കൂടുതൽ അന്വേഷണം ഉണ്ടാകില്ല. അസ്വാഭാവികമായി പെട്ടി കണ്ടതിലും സി സി ടി വി ദൃശ്യത്തിലും പോലീസ് അന്വേഷണത്തിന് പോകില്ല. ഡി എം ഇ റിപ്പോർട്ട് തിങ്കളാഴ്ച നൽകും. ആർക്കെതിരെയും നടപടിക്ക് ശുപാർശയുണ്ടാകില്ല. മെഡിക്കൽ കോളേജിലെ വാർത്താ സമ്മേളനം തിരിച്ചടിയായി എന്ന് വിലയിരുത്തുന്നു. ഡോക്ടർ ഹാരിസിനെതിരെ നടപടി ഉണ്ടാകില്ലെന്ന് K G M C T എക്ക് ആരോഗ്യമന്ത്രി veena george ഉം ഉറപ്പു നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയുമായി K G M C T A ചർച്ച നടത്തും. ഉപകരണം കാണാതായതിൽ ഇനി അന്വേഷണത്തിന് പ്രസക്തിയില്ലെന്ന് സംഘടന ചൂണ്ടിക്കാണിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ ലീവിലായിരുന്ന ഡോക്ടർ ഹാരിസ് ഇന്ന് തിരികെ ജോലിയിൽ കയറും. ഒരാഴ്ചത്തേക്കാണ് ഡോക്ടർ ഹാരിസ് മെഡിക്കൽ അവധിയിൽ പോയിരുന്നത്. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസിന്റെ അസാന്നിധ്യത്തിൽ ശസ്ത്രക്രിയാ ഉപകരണം കാണാത്തതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധന വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. ഡോക്ടർ ഹാരിസ് അന്വേഷണ സമിതിക്ക് വിശദീകരണം എഴുതി നൽകും. medical college ആശുപത്രികളിലെ ഡോക്ടർമാരുടെ സൗകര്യങ്ങളിൽ പഠനം വേണമെന്ന് K G M C T A ആവശ്യപ്പെട്ടു. സർക്കാർ ഏജൻസിയെ കൊണ്ട് വിദഗ്ധ പഠനം നടത്തണം എന്നാവശ്യം. ഇതിനിടെ തന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയത് നേരത്തെ ഉണ്ടായിരുന്ന നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണമെന്ന് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ വ്യക്തമാക്കി. കേടുപാട് വന്നപ്പോൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി എറണാകുളത്തേക്ക് അയക്കുകയായിരുന്നു. റിപ്പയർ ചെയ്യാൻ വലിയ തുകയാകും എന്ന് എറണാകുളത്തെ കമ്പനി അറിയിച്ചു. ഇതോടെ ഉപകരണങ്ങൾ മടക്കി അയക്കാൻ കമ്പനിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ വന്ന ഉപകരണങ്ങളാണ് റൂമിൽ ഉണ്ടായിരുന്നതെന്നും ഹാരിസ് ചിറയ്ക്കൽ വ്യക്തമാക്കുകയും ചെയ്തു. നേരത്തെ ഹാരിസ് ചിറയ്ക്കലിന്റെ മുറിയിൽ നടത്തിയ പരിശോധനയിൽ ഒരു പെട്ടിയിൽ നിന്ന് ഉപകരണം കണ്ടെത്തിയതായി medical college principal P K Jabbar പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ നടത്തിയ പരിശോധനയിൽ ഈ പെട്ടി കണ്ടിരുന്നില്ലെന്നും വീണ്ടും നടത്തിയ പരിശോധനയിൽ ഈ പെട്ടി കണ്ടെത്തിയതിൽ അസ്വാഭാവികത തോന്നിയതായും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. ഈ ഉപകരണം പുതിയതായി വാങ്ങിയതാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബില്ലിൽ മോസിലോസ്കോപ്പ് എന്നാണ് എഴുതിയിരുന്നതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. thiruvananthapuram ത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രിൻസിപ്പലിന്റെ പ്രതികരണം. നിലവിൽ ഹാരിസ് ചിറയ്ക്കൽ അവധിയിലാണെന്നും താക്കോൽ മറ്റൊരു ഡോക്ടറുടെ കയ്യിലാണെന്നും മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ സി സി ടി വി പരിശോധിച്ചുവെന്നും മുറിക്കുള്ളിൽ ആരോ കടന്നതായി വ്യക്തമായെന്നും പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. വിഷയത്തിൽ വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. എന്തുകൊണ്ട് പോലീസിന് പരാതി നൽകിയില്ല എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ തങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ളത് സർക്കാരിനാണെന്നായിരുന്നു പ്രിൻസിപ്പൽ പറഞ്ഞത്.
നേരത്തെ thiruvananthapuram medical college ആശുപത്രിയിൽ യൂറോളജി വിഭാഗത്തിൽ ഉപയോഗിച്ചിരുന്ന ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണാനില്ലെന്ന ആരോപണവുമായി ആരോഗ്യവകുപ്പ് മന്ത്രി veena george രംഗത്തെത്തിയിരുന്നു. ഓസിലോസ്കോപ്പ് എന്ന ഉപകരണത്തിന്റെ ഭാഗമായ മോസിലോസ്കോപ്പ് എന്ന ഭാഗം കാണാനില്ല എന്നായിരുന്നു പിന്നീട് പുറത്തുവന്ന വിവരം. എന്നാൽ അത്തരത്തിൽ ഒരു ഉപകരണം കാണാതായിട്ടില്ലെന്നായിരുന്നു ഹാരിസ് ചിറക്കൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ ഹാരിസ് ചിറയ്ക്കലിന്റെ മുറിയിൽ പരിശോധന നടത്തിയത്. ഇതിനിടയിലാണ് പെട്ടി കണ്ടെത്തിയത്. ഇത് തുറന്നു പരിശോധിച്ചപ്പോൾ നെഫ്രോസ്കോപ്പിന്റെ ഭാഗങ്ങളായിരുന്നു കണ്ടെത്തിയത്. എന്നാൽ ഇതിനു മുകളിൽ മോസിലോസ്കോപ്പ് എന്ന് എഴുതിയ ബില്ല് എങ്ങനെ വന്നു എന്നത് ചൂണ്ടിക്കാണിച്ചാണ് ഡോക്ടർക്കെതിരെ പ്രിൻസിപ്പൽ അടക്കം രംഗത്ത് വന്നത്.